Chaos and confrontation in the Karnataka
You can't hate people. That is how we have brought a law.
Hi ഒരുവൻ, കർണാടകയിൽ ബി ജെ പി കരയുകയാണ്. കരയുന്ന വീഡിയോ ക്ലിപ്പുണ്ട്, എല്ലാം ഞാൻ പ്ലേ ചെയ്തുതരാം. അതായത് ഇനി ബി ജെ പിക്ക് വോട്ട് പിടിക്കാൻ പറ്റൂല. വർഗീയത പറഞ്ഞിട്ട് മുസ്ലിം മുസ്ലിം അല്ലെങ്കിൽ ഹിന്ദു ഹിന്ദു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ബി ജെ പിക്ക് വോട്ട് പിടിക്കാൻ പറ്റൂല. അങ്ങനെ ആരെങ്കിലും വർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ആ സമയത്ത് പിടിച്ചിട്ട് ജയിലിലടക്കും. അതിപ്പോൾ മന്ത്രിയായാലും നേതാവായാലും സാധാരണക്കാരനായാലും ആരായാലും അവിടെ ഇനി ഒരിക്കലും വർഗീയതയുടെ വിഷം തുപ്പാൻ പാടില്ല എന്നാണ് ഡി കെ ശിവകുമാറിൻ്റെ വലിയൊരു ബില്ല് പാസ്സായത്. എന്താണ് ഇതിനെക്കുറിച്ച് ഡി കെ ശിവകുമാറിന് പറയാനുള്ളത്? എന്താണ് ശിക്ഷ? അതൊക്കെ അതിൻ്റെ ഒക്കെ വീഡിയോ ക്ലിപ്പുണ്ട്, എല്ലാം പ്ലേ ചെയ്തുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, പാവപ്പെട്ട ബീഹാറികളെ ബി ജെ പി കൊല്ലുകയാണ്. ബീഹാറിൽ നിന്ന് ഞെട്ടിക്കുന്ന രണ്ട് വീഡിയോ ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. ഒന്ന്, ബി ജെ പി സർക്കാർ അവരെ ആക്രമിക്കുകയാണ്. ജാതി മതം, ഇപ്പോൾ എല്ലാവരും പറയുന്നത് ബി ജെ പി ഹിന്ദുക്കൾക്ക് നല്ല ഹെൽപ്പ് കൊടുക്കുന്നുണ്ടോ എന്നല്ലേ? അങ്ങനെ ഒന്നുമില്ല. അവിടെയുള്ള ഹൈന്ദവരെയും മുസൽമാനുകളെയും ക്രിസ്ത്യാനികളെയും ബി ജെ പി ആക്രമിക്കുകയാണ്. ആക്രമിക്കുന്ന ഒരു ദൃശ്യമുണ്ട്. ഒരു നേരത്തെ ഭക്ഷണം പോലും കൊടുക്കാതെ ആക്രമിക്കുകയാണ്. എന്നാൽ മലയാളികളായ കോൺഗ്രസ് പ്രവർത്തകർ ഓർക്കുക, മലയാളികളായ കോൺഗ്രസ്സുകാർ ബീഹാറിൽ പോയി ആ ആക്രമിക്കപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്ന വീഡിയോ ക്ലിപ്പും കൂടി കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് വീഡിയോ ക്ലിപ്പും കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് എന്താണ് കർണാടകയിൽ വിഷം തുപ്പിയാൽ, വർഗീയതയുടെ വിഷം തുപ്പിയാൽ ഉള്ള ശിക്ഷ, നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
cover speeches, written material and digital content applying to individuals as well as organizations. First-time offenders face up to seven years in jail, with stricter punishment for repeat violations and fines up to one lakh rupees. The bill also allows authorities to block online content while exempting art, literature and
കേട്ടല്ലോ നിങ്ങൾ. ഇല്ലെങ്കിൽ ബി ജെ പി എലക്ഷന് വരുമ്പോൾ അവിടെ ഹിജാബ് നിരോധനം, അങ്ങനെയൊക്കെ എന്തൊക്കെ വർഗീയത ബി ജെ പിക്ക് പറ്റുന്നു, അതൊക്കെ വർഗീയത ബി ജെ പി പറയുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ഹിന്ദുക്കൾക്കിടയിൽ, അവിടുത്തെ സാധാരണക്കാരായ നല്ലവരായ ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ വർഗീയതയുടെ വിഷം ബി ജെ പി നിറച്ചു കൊടുക്കുകയാണ് ഞങ്ങൾക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇനി വർഗീയതയുടെ വിഷം കലക്കി കഴിഞ്ഞാൽ ഏഴ് വർഷമാണ് തടവ്. അതിനുശേഷം അമ്പതിനായിരം തൊട്ട് ഒരു ലക്ഷം വരെ രൂപ കൊടുക്കണം. ഇങ്ങനെ യൂട്യൂബിൽ ഞങ്ങളെപ്പോലെയുള്ള യൂട്യൂബിൽ വർഗീയതയുടെ വിഷം പറഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടും. ഇങ്ങനെയുള്ള ഈ നിയമം എല്ലായിടത്തും വരണമെന്നാണ് ഞാൻ പറഞ്ഞത്. വർഗീയത പറഞ്ഞു കണ്ട് വോട്ട് പിടിക്കണ്ട ആരായാലും. അതായത് നല്ലത് ഭരിച്ചിട്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക്, അതായത് നല്ല ഭക്ഷണം കൊടുത്തിട്ടും അരി കൊടുത്തിട്ടും സാധനങ്ങൾക്ക് പൈസ കുറവായിട്ടും അങ്ങനെ ഭരിച്ചിട്ടാണ് ഇവന്മാർ വോട്ട് പിടിക്കേണ്ടത്, അല്ലാതെ വർഗീയതയുടെ വിഷം വിളമ്പിട്ടല്ല. ഓക്കെ, നമുക്ക് ഡി കെ ശിവകുമാർ പ്രതികരിക്കുന്നുണ്ട്, അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. അതിനുശേഷം ബീഹാറിൽ നിന്ന് വന്ന വാർത്ത ഞാൻ പ്ലേ ചെയ്യാം. Okay.
You can't hate people. That is how we have brought a law. Always you want to go with peace.
The opposition hit back hard.
Without discussion, such an important bill being passed, they are killing the democracy, they are against the constitution, they are against the rights of the people.
With the bill now passed, the fight over free speech is set to move beyond the assembly to courtroom battles and public debate.
ഇങ്ങനെയൊക്കെയാണ് സംഭവം. ഇത് കേരളത്തിലും വരണമെന്നാണ് ഞാൻ പറയുന്നത്. ഗുജറാത്തിലും വരണം, എല്ലായിടത്തും വരണം. കേരളത്തിൽ വന്നാൽ ആദ്യം തൂക്കിക്കൊല്ലുന്നത് ശശികലയായിരിക്കും. അതായത് ഞാനൊരു കാര്യം പറയുകയാണ്, മുസ്ലിം മതക്കാരായാലും ഹൈന്ദവ മതക്കാരായാലും ക്രിസ്ത്യൻ മതക്കാരായാലും ഇവിടെ വർഗീയത പറയണ്ട. കേരളത്തിൽ വർഗീയത വേണ്ട. കേരളത്തിനല്ല, ഇന്ത്യയിൽ തന്നെ വർഗീയത വേണ്ട. നമ്മളെല്ലാവരും ഒന്നാണ്. കൃഷ്ണൻ ഒന്ന്, ഇവിടെ മുഹമ്മദ് ഒന്ന്, വിൻസെന്റ് ഒന്ന്, ജാതി മത ഭേദമില്ലാതെ ഒരു ദൈവമുണ്ട്, മനുഷ്യ ദൈവം. അങ്ങനെ നമ്മൾ വിശ്വസിച്ചാൽ മതി ഇവിടെ. ഓക്കെ, നമുക്ക് ബീഹാറിൽ നിന്ന് ഞെട്ടിക്കുന്ന, ആദ്യം ബീഹാറിൽ നിന്ന് കരയുന്ന ബി ജെ പി സർക്കാർ അവരെ ക്രൂരമായി ആക്രമിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പാണ് നിങ്ങൾ കാണുന്നത്. അതിനുശേഷം മലയാളികളായ ചുണക്കുട്ടികളായ കോൺഗ്രസ്സുകാർ അവിടെ രക്ഷകനായി എത്തുന്ന ആ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നാലാളിലേക്ക് എത്തണം, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, നമുക്കൊന്ന് കേട്ട് നോക്കാം.
ആദ്യം നിങ്ങളുടെ വോട്ട് കട്ട് ചെയ്യും, പിന്നാലെ നിങ്ങളുടെ റേഷൻ ഇല്ലാതാക്കും, പിന്നെ പൗരത്വ പട്ടികയിൽ നിന്ന് പുറത്താക്കും. രാഹുൽ ഗാന്ധിയുടെ വാചകമാണിത്. ഞാനിപ്പോൾ ബീഹാറിലെ കിഷൻഗഞ്ചിലാണുള്ളത്. അറുപതുകാരൻ മഹബുൽ ഹക്കിന് എല്ലാ രേഖകളുണ്ടായിട്ടും ആധാർ കാർഡുണ്ട്, റേഷൻ കാർഡുണ്ട്, പക്ഷേ റേഷൻ കിട്ടിയിട്ടിപ്പോൾ ആറു മാസത്തിലധികമായി. ക്യാ ഹുവാ ചാച്ചാ?
अपडेट करना बोलता है, राशन नहीं मिलता है, पैसा भी मांगता है।
ആപ്കാ പാസ് റേഷൻ കാർഡ് ഹേ, ആധാർ കാർഡ് ഹേ, എസ് I R may ഹേ അഭി?
हाँ है।
അതായത് എസ് ഐ ആറിൽ ഇവിടെ പലരെയും എസ് ഐ ആറിൽ നിന്ന് വോട്ട് കട്ട് ചെയ്തു എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് ആ, ഇപ്പോൾ വോട്ട് ചെയ്യാനുള്ള വോട്ടറിനുള്ള കൊടുക്കേണ്ട ആ രേഖയും ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. പക്ഷേ ആ, റേഷൻ കട്ട് ചെയ്തു എന്നുള്ളതാണ്. റേഷൻ മിൽത്താ റേഷൻ മിൽത്താ ക്യാ?
नहीं। नहीं मिलता है।
നഹീ മിൽത്താ ഹൈ.
नहीं।
റേഷൻ മിൽത്താ ഹൈ?
जी ना।
ഏ?
ना।
നരേന്ദ്രമോദിയോടും കേരളത്തിലൊരു മന്ത്രി ഉണ്ടല്ലോ സുരേഷ് ഗോപിയോടും ഇവരോടൊക്കെ ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾക്ക് എത്ര നഷ്ടാവും ഈ പാവങ്ങൾക്ക് ഒരു മാസത്തിലൊരു പത്ത് കിലോ അരി കൊടുത്താൽ നിങ്ങൾക്ക് എന്ത് നഷ്ടാവും? നിങ്ങൾ ധരിക്കുന്ന, നരേന്ദ്രമോദി ധരിക്കുന്ന വസ്ത്രത്തിനുണ്ട് ഒരു വസ്ത്രത്തിന് ലക്ഷക്കണക്കിന് രൂപ. ആ നരേന്ദ്രമോദിയോട് ഒരു കാര്യം പറയുകയാണ്, ചെറിയ ഒരു എമൗണ്ടിൽ ഒരു മാസത്തിലൊരു പത്ത് കിലോ അരി കൊടുത്താൽ എന്താവും നരേന്ദ്രമോദി സർക്കാരെ? നിങ്ങൾ വേറൊന്നും കൊടുക്കണ്ട, നിങ്ങൾ വേറെ വികസനമൊന്നും വേണ്ട, ഇങ്ങനെയുള്ള പാവങ്ങൾക്ക് ഒരു നേരം കഴിക്കുന്ന ഭക്ഷണം കൊടുക്കൂ നരേന്ദ്രമോദിയെ. ഇതൊക്കെ എന്തുകൊണ്ട് സുരേഷ് ഗോപി ചർച്ച ചെയ്യുന്നില്ല? ഇതൊക്കെ ഇത് ഇവരും, അതായത് കേന്ദ്രമന്ത്രിമാരൊക്കെ ഇതൊക്കെ മന്ത്രിസഭയിൽ പോയി പറയണം. ഇവന്മാരൊന്നും പറയുന്നില്ല. ഇതൊക്കെ തെറ്റില്ല. ഓക്കെ, ബാക്കിയും കൂടി കണ്ടു നോക്കാം.
ഈ ഗ്രാമത്തിലെ പലരുടെയും റേഷൻ കട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ മസ്റ്റർ ചെയ്യാൻ ചെല്ലുമ്പോൾ കൂടുതൽ പണം ആവശ്യപ്പെടുകയാണ് എന്നുള്ളതാണ് ഇവരുടെ പരാതി. അബി ഡീലർ ക്യാ ബോൾ രഹേ?
डीलर ये बोलता है आप जाइए पहले अपडेट करा के लाइए तभी राशन मिलेगा। नहीं आए, पह- पहले ऐसे नहीं बोला था। पहले पहले अगर बोलता तो हम लोग करता, अभी अभी अब छप्पा लगाने गया तो बोलता है अब नहीं, अपडेट अपडेट करना होगा, नहीं होता आपका।
रेशन नहीं मिलता है, अभी तीन महीना से नहीं मिलता है। कट गया नाम सरकार से, कट कट गया। डीलर बोलता है फार्म जमा करो ब्लॉक में, अपडेट करने के चार हजार रुपया मांगता है।
ഈ പാവങ്ങളെ സംബന്ധിച്ചിടത്തോളം ആകെ കിട്ടുന്ന ഒരു ആശ്വാസമായിരിക്കാം സൗജന്യ റേഷൻ. പക്ഷേ വിദ്യാഭ്യാസമില്ലാത്ത പാവങ്ങളായ ഇവരെ ചൂഷണം ചെയ്യുന്ന അധികാരി വർഗത്തെയാണ് ബീഹാറിൽ പലയിടത്തും കാണാൻ കഴിയുന്നത്.
ഞാനൊരു കാര്യം പറയുകയാണ്, നമുക്കിത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതായത് ഇത് കാണുന്ന പ്രേക്ഷകരെ, നിങ്ങൾ മൂന്ന് സമയം ഭക്ഷണം കഴിക്കുന്നവരായിരിക്കും, ട്രിപ്പ് പോകുന്നവരായിരിക്കും, പടം കാണുന്നവരായിരിക്കും, ബീച്ചിലേക്ക് പോകുന്നവരായിരിക്കും. അപ്പം നിങ്ങൾക്കിതൊക്കെ കാണുമ്പോൾ ഇതൊരു സിനിമയായിരിക്കും അങ്ങനെ നിങ്ങൾ വിചാരിക്കും. അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സമയം, മൂന്ന് സമയം വേണ്ട, രണ്ട് സമയം ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇവർക്ക്. കാരണം വിദ്യാഭ്യാസമില്ല, സർക്കാർ ഇവരെ ഒരു ഒരു നോക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. എന്തെന്ന് സിനിമ എന്തെന്നറിയില്ല. അതായത് ബിരിയാണിയൊക്കെ എപ്പോഴെങ്കിലും കഴിക്കുന്നതാണ്. സർക്കാരെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കൂടെ സർക്കാരെ, ഞങ്ങൾക്കൊന്നും നിങ്ങൾ തരണ്ട, ഇത്തരത്തിലുള്ള പാവങ്ങൾക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കൂടെ സർക്കാരെ. ഈ വോട്ടിൻ്റെ സമയത്ത് അതായത് വണ്ടി, ജീപ്പ്, കാറൊക്കെ എത്തി ഈ പാവങ്ങളെ കൊണ്ടുപോയി വോട്ടിടിക്കുന്നുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ട്, അതായത് ഈ പാവങ്ങൾക്ക് ഒരു കാര്യം ഞാൻ പറയുകയാണ്, എന്തുകൊണ്ടാണ് ഹിന്ദികൾ ബി ജെ പി അവിടെ കൂടുതലായും ജയിക്കുന്നത്? ഒന്നാമത് എലക്ഷൻ മറ്റേ മിഷനാണ്, അത് വിട്, നമുക്കത് വിടാം. അല്ലാതെ ഈ പാവങ്ങൾ, അതായത് വോട്ടിൻ്റെ സമയത്ത് വോട്ടിൻ്റെ സമയത്ത് ഈ പാവങ്ങൾക്ക് ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് പറയുകയാണ് ഐഡൻറ്റി കാർഡ് തരൂ, ഞങ്ങൾ നിങ്ങളുടെ വോട്ടിടാം. ഈ പാവങ്ങൾക്ക് ഒരു അഞ്ഞൂറ് രൂപ കിട്ടുക എന്ന് പറയുന്നത് നിധിയല്ലേ? ഒരു സമയത്ത് ആഹാരം കഴിക്കാനില്ലാത്തവർക്ക് അഞ്ച് വർഷത്തിലൊരിക്കലും ഒരു അഞ്ഞൂറ് രൂപ കിട്ടുന്നുണ്ട് ഒരു വോട്ടിന്. അപ്പോൾ പാവങ്ങൾ എന്ത് ചെയ്യുന്നു, അഞ്ഞൂറ് രൂപ കിട്ടുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വിദ്യാഭ്യാസം എന്തെന്നറിയില്ല, ഐഡൻറ്റി കാർഡ് കൊടുക്കുന്നുണ്ട് ബി ജെ പിക്കാർ, ബി ജെ പിക്ക് വോട്ടിടുന്നുണ്ട്. അങ്ങനെയാണ് അവിടെ ബി ജെ പി ജയിക്കുന്നത്. ജയിച്ചോ ബി ജെ പിയെ? ഒരു കാര്യം പറയുകയാണ്, ഇങ്ങനെയുള്ള പാവങ്ങൾക്ക് എന്തെങ്കിലും കൊടുത്തൂടെ സർക്കാരെ, എന്തെങ്കിലും കൊടുത്തൂടെ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേദനയാണ്, വായിൽ നിന്ന് വാക്ക് വരുന്നില്ല. ഓക്കെ ഓക്കെ നമ്മുടെ മലയാളികളായ ചുണക്കുട്ടികളായ കോൺഗ്രസ്സുകാർ കൈവിടുന്നില്ല. നമുക്ക് ആ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടു നോക്കാം. ഓക്കെ,
ദാരിദ്ര്യവും പട്ടിണിയും കൊണ്ട് പൊറുതിമുട്ടിയ ബീഹാറിലെ ഗ്രാമങ്ങളിൽ ആശ്വാസവുമായി എത്തുന്ന ഒരു കൂട്ടം മലയാളി ചെറുപ്പക്കാരെ കണ്ടാലോ? ഗ്രാമങ്ങളിൽ ഭക്ഷണം എത്തിച്ചും ശുദ്ധജല പദ്ധതികൾ നടപ്പാക്കിയും ബീഹാറിൽ സജീവമായ മലയാളികൾ.
ബീഹാർ കിഷൻഗഞ്ചിലെ കാശിവാടി എന്ന് പറഞ്ഞ അതിദരിദ്രമായ ഒരു ഗ്രാമത്തിൽ കണ്ട കാഴ്ചയാണിത്. ചെറിയ കുട്ടികൾ, ഇന്ന് സ്കൂൾ ദിവസമാണ്, പക്ഷേ സ്കൂളിലൊന്നും പോയിട്ടില്ല. കുട്ടികൾ പാത്രവും പിടിച്ച് സന്നദ്ധ പ്രവർത്തകർ കൊണ്ടുവരുന്ന ഭക്ഷണവും കാത്ത് നിൽക്കുകയാണ്. ഇവിടെയൊക്കെ അതിദരിദ്രമായ ഗ്രാമങ്ങളിൽ സന്നദ്ധ പ്രവർത്തകർ ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ നല്ല ഭക്ഷണം എത്തിക്കും. ഇവർക്കൊന്നും സാധാരണ നല്ല ഭക്ഷണങ്ങൾ കഴിച്ചുള്ള രീതികളല്ല, അത് കഴിക്കാറുമില്ല. അതുകൊണ്ട് നല്ല ഭക്ഷണം കാത്ത് ആ വണ്ടി കാത്ത് നിൽക്കുന്നതാണ് നമ്മൾ ഈ കാണുന്ന കാഴ്ച. ഇതാണ് ബീഹാറിന്റെ യഥാർത്ഥ ചിത്രം.
എന്താ അല്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേദനയാണ്. ഇനിയുമുണ്ട് വീഡിയോ ക്ലിപ്പ്, അതായത് ഈ മലയാളികൾ സംസാരിക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ വെച്ച് തരാം. എനിക്ക് സത്യം പറഞ്ഞാൽ വല്ലാതെ വേദനയാണ്. ഞാനൊരു കാര്യം പറയുകയാണ്, ഓക്കെ, എൻ്റെ ചാനൽ നൂറ് കെ സബ്സ്ക്രൈബ് ആയതിനു ശേഷം നമ്മൾ, അതായത് മാസത്തിൽ ഒരു തവണയെങ്കിലും എന്നിൽ കഴിയുന്ന പത്ത് കുട്ടികൾക്കാണെങ്കിൽ പത്ത് കുട്ടികൾ, എൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് മുംബൈയിലാണ്, ബൊംബെയിലാണ്. അപ്പോൾ ബൊംബെയിൽ ഇങ്ങനെ കോളനികളുണ്ട്, ഒരു നോക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു മാസത്തിൽ ഒരു തവണ പത്ത് കുട്ടികൾക്കെങ്കിലും പത്ത് കുട്ടികൾക്ക് നമ്മൾ എന്നിൽ കഴിയുന്ന രീതിയിൽ ഞാൻ ഭക്ഷണം കൊടുക്കാം. ഓക്കെ, നിങ്ങൾ സഹകരിക്കണം. നിങ്ങൾ സഹകരിക്കാതിരിക്കാൻ എൻ്റെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, കാരണം നാലാളിലേക്ക് എത്തണം, എത്തിയാലേ. അപ്പോൾ ഞാനൊരു കാര്യം പറയുകയാണ്, പത്ത് ആൾക്കെങ്കിലും എന്നിൽ നിന്ന് കഴിയുന്നത്, ഇത് കൊടുക്കുന്നത് ഞാനല്ല, നിങ്ങളും കൂടിയിട്ടാണ്. അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കും കൂടിയിട്ട്. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നത് കൊണ്ടും നിങ്ങൾ നിങ്ങൾ റീചാർജ് ചെയ്യുന്ന നെറ്റിൻ്റെ പൈസയിൽ നിന്ന് എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ മാസവും നൂറ് കെ സബ്സ്ക്രൈബ് ആയതിനു ശേഷം ഇപ്പോൾ ആവും, ഇപ്പോൾ എൺപത് കെ ആവാനായി, ഒരു ഒരു മാസത്തിനുള്ളിലാവും. അതിനുശേഷം എല്ലാ മാസവും മുടങ്ങാതെ കുറഞ്ഞതൊരു പത്ത് പേർക്കെങ്കിലും ഞാൻ കൊടുക്കാം. ഓക്കെ ഓക്കെ നമുക്ക് ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇവിടെ എത്തിയപ്പോ വലിയൊരു കൗതുകവും സന്തോഷവും ഇത് വിതരണം ചെയ്യുന്നത് കുറച്ച് മലയാളി ചെറുപ്പക്കാരാണെന്നുള്ളതാണ്. നിങ്ങൾ എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനമൊക്കെ?
നമ്മൾ അംബർ ഫൗണ്ടേഷൻ എന്ന ഫൗണ്ടേഷന് കീഴിലാണ് നമ്മൾ നിലവിൽ ഇങ്ങനെ ഭക്ഷണവും കാര്യങ്ങളും കൊടുത്തു വരുന്നത്. ആ ഭക്ഷണം നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ഞങ്ങൾ എന്ത് ചെയ്യും, ഇങ്ങനെ ഓരോ ഗ്രാമങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അവിടെ നമ്മൾ ഇതിന്റെ വിഷയങ്ങൾ ഓരോ സ്പോൺസർമാരെ കണ്ടെത്തിയിട്ട് ഇങ്ങനെ ഗ്രാമങ്ങളിൽ എത്തിയിട്ട് നമ്മൾ ഭക്ഷണം.
ഏതായാലും അത് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഏതായാലും ഭക്ഷണം വാങ്ങാൻ ഈ കുഞ്ഞുങ്ങൾ നിൽക്കുന്നത് അത് വിഷമമുണ്ടാക്കുന്ന കാര്യമാണെങ്കിൽ കൂടി ഇതിനൊക്കെ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് മലയാളികൾ ചെറുപ്പക്കാർ ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കുന്നു എന്നുള്ളത് നല്ല കാര്യമാണ്.
എന്താ അല്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഹാപ്പിയായി ഉണ്ടല്ലോ, മലയാളികൾ ദൈവമാണ്, അങ്ങനെ തന്നെ പറയാം. ഇപ്പോൾ ദുബായിലും സൗദിയിലും നിങ്ങൾക്കറിയാൻ പറ്റും, ഞാൻ സൗദിയിലൊക്കെ ഉണ്ടായ ഒരാളായിരുന്നു പത്ത് മൂന്ന് വർഷം. അപ്പോൾ സൗദിയിലൊക്കെ നമ്മൾ കുടുങ്ങിക്കഴിഞ്ഞാൽ മലയാളികളുണ്ട് ഹെൽപ്പ് ചെയ്യാൻ. നാട്ടിൽ വരാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ പാസ്പോർട്ടോ ഇക്കാമ, ഇക്കാമ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആധാർ കാർഡ് പോലത്തെ സാധനമാണ്, അതില്ലെങ്കിൽ അവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല. അത് മിസ്സായി കഴിഞ്ഞാലൊക്കെ മലയാളികളൊരു ഹെൽപ്പുണ്ട്. അതാണ് ദൈവത്തിൻ്റെ നാടെന്ന് പറയുന്നത്. ഈ മലയാളി നമ്മുടെ കേരളത്തിനെ ബി ജെ പിക്കാർ എങ്ങനെയെങ്കിലും ഉത്തർപ്രദേശാക്കണം, എങ്ങനെയെങ്കിലും ബീഹാറാക്കണം, എങ്ങനെയെങ്കിലും രാജസ്ഥാനാക്കണം, ഇവിടെ കലാപം സൃഷ്ടിക്കാൻ ബി ജെ പി ഒരുങ്ങുന്നുണ്ട്. അതുകൊണ്ട് വോട്ടിടാതിരിക്കുക. നിങ്ങൾ വോട്ടിന് പോയില്ലെങ്കിലും പ്രശ്നമില്ല, പോകുന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് വോട്ടിടുക, അല്ലെങ്കിൽ വോട്ടിനേ പോവണ്ടെന്ന് ഞാൻ പറയുകയാണ്. ബി ജെ പി ഇവിടെ ഭരിച്ചു കഴിഞ്ഞാൽ വിട്ടു എല്ലാ ദിവസവും മരണ വാർത്തയായിരിക്കും. കോവിഡ് സമയത്ത് അഞ്ച് പേർക്ക് കോവിഡ്, പത്ത് പേർക്ക് കോവിഡ് നമ്മൾ കേട്ടില്ല. അതുപോലെ കേരളത്തിൽ ഇന്ന് കൊലപ്പെടുത്തിയത് പത്ത് പേരെയാണ്, നാളെ കൊലപ്പെടുത്താൻ പോകുന്നത് ഇരുപത് പേരെയാണ്. അങ്ങനെയുള്ള വാർത്തയായിരിക്കും ബി ജെ പിക്ക് അധികാരം കിട്ടിയാൽ നമ്മൾ കേൾക്കുന്നത്. ഒരു വാർത്തയും കൂടി വരുന്നുണ്ട്, ഞെട്ടിക്കുന്ന വാർത്തയാണ്. അതായത് ഈ പറയുന്ന നമ്മുടെ ജവഹർലാൽ നെഹ്റുവിനെയും മഹാത്മാഗാന്ധിയും ബി ജെ പി കളിയാക്കി വന്നിട്ടുണ്ട്. അത് ഏഷ്യനെറ്റ് ന്യൂസിൽ അതിൻ്റെ ഒരു ക്ലിപ്പും കൂടി വന്നിട്ടുണ്ട്. നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
പ്രേക്ഷകരെ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം, ആ സമരത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തികൾ, ആ സമരത്തിൽ രക്തസാക്ഷിത്വം വഹിച്ചവർ, അവരുടെയൊക്കെ പേരുകൾ കേൾക്കുന്നത് പോലും ബി ജെ പിയെ സംബന്ധിച്ച് വിരളി പിടിപ്പിക്കുന്ന ഒരു കാര്യമായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ മഹാത്മാഗാന്ധിയുടെ പേരിനോട് പോലും ആ പാർട്ടിക്ക് അസഹിഷ്ണുത ഉണ്ടായിരിക്കുന്നു. ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ പേരിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ പേര് നീക്കം ചെയ്തിരിക്കുകയാണ്. നോക്കൂ, ഈ ഗാന്ധിവധത്തെ തുടർന്ന് ഈ രാജ്യത്ത് നിരോധിക്കപ്പെട്ട ഒറ്റ സംഘടനയുള്ളൂ. ആ സംഘടനയുടെ പേരെന്ന് പറയുന്നത് ആർ എസ് എസ് എന്ന സംഘടനയാണ്. അന്ന് ആർ എസ് എസ് എന്ന സംഘടനയെ നിരോധിക്കുന്നത് ആഭ്യന്തരമന്ത്രിയായ സർദാർ വല്ലഭായ് പട്ടേലാണ്. അദ്ദേഹം അക്കാലത്ത് ഹിന്ദു മഹാസഭയുടെ നേതാവായ ശ്യാമപ്രസാദ് മുഖർജിക്ക് ഒരു കത്ത് എഴുതുന്നുണ്ട്. ആ കത്തിൽ അദ്ദേഹം പറയുന്നു, ആർ എസ് എസിന്റെ അജണ്ട എന്ന് പറയുന്നത് കമ്മ്യൂണൽ ഹേറ്റ്രഡ് ആണ്, വർഗീയ വിദ്വേഷമാണ്, അവർ നാഷണൽ യൂണിറ്റിക്ക്, ദേശീയ ഐക്യത്തിന് എതിരാണ് എന്ന് മാത്രവുമല്ല, ഗാന്ധിവധം ആഘോഷിച്ച സംഘടനയാണ് ആർ എസ് എസ് എന്നുകൂടി സർദാർ വല്ലഭായ് പട്ടേൽ പറഞ്ഞിട്ടുണ്ട്. സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം എന്താ സംഭവിച്ചത്? ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തിന് കേന്ദ്ര മന്ത്രിസഭ ഒരു സ്റ്റാമ്പും അതുപോലെ തന്നെ ഒരു കോയിനും പുറത്തിറക്കി എന്നുള്ളതാണ്. അതായത് ആ കോയിന്റെ പ്രത്യേകത എന്താണ്? നൂറ് രൂപയുടെ ഒരു നാണയമാണ്. ആ നാണയത്തിന്റെ ഒരു വശത്ത് ഭാരത് മാതായുടെ ചിത്രമുണ്ട്. ആ ചിത്രത്തെ സല്യൂട്ട് ചെയ്തു നിൽക്കുന്ന ആർ എസ് എസ് വോളണ്ടിയർമാരുണ്ട്. ഇങ്ങനെ വളരെ സൂക്ഷ്മമായി ചരിത്രത്തെ മാറ്റിമറിക്കാനുള്ള നീക്കം ബി ജെ പി കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കാലമായി നടത്തി വരികയാണ്. നാളെ ഒരു കാലത്ത് ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഈ കോയിൻ കാണും, ഈ നാണയം കാണും. അവർ ആർ എസ് എസിനെ കരുതുക ദേശീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഈ ഭാരത് മാതാക്ക് വേണ്ടി പോരാടിയ ഒരു സംഘടനയായിട്ടായിരിക്കും. ആ അർത്ഥത്തിലൊക്കെ ഈ പറയുന്ന ചരിത്രത്തെ വളച്ചൊടിക്കാനുള്ള ശ്രമങ്ങൾ വളരെ ശക്തമായി തന്നെ ബി ജെ പി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അത് ആരംഭിക്കുന്നത് നെഹ്റു വിരോധത്തിൽ നിന്നാണ്. എന്തുകൊണ്ടാണ് നെഹ്റു സംഘപരിവാറിനെ സംബന്ധിച്ചൊരു ശത്രുവായി മാറുന്നത്? നെഹ്റു ഭാവന ചെയ്ത ഇന്ത്യ എന്ന് പറയുന്നത് ഒരു സോഷ്യലിസ്റ്റ് മതേതര ഇന്ത്യയാണ്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയാണെങ്കിലും നമ്മുടെ രാഷ്ട്രശില്പിയായി നമ്മൾ കാണുന്നത് നെഹ്റുവിനെയാണ്. നെഹ്റു ഒരു ബഹുസ്വര ജനാധിപത്യ രാജ്യത്തെയാണ് ഭാവന ചെയ്തത്. അത് സവർണ ഹിന്ദുക്കൾക്ക് ഇഷ്ടമായിരുന്നില്ല. അവർ പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഹിന്ദു പാരമ്പര്യമുണ്ടല്ലോ, ഇന്ത്യയുടെ സവർണ ഹിന്ദു പാരമ്പര്യം, അതിനെതിരായിട്ട് നയങ്ങൾ രൂപീകരിക്കുന്ന ഒരാളായിട്ട് തന്നെയാണ് ജവഹർലാൽ നെഹ്റുവിനെ ഈ പറയുന്ന സംഘപരിവാർ കണ്ടിട്ടുള്ളത്. എന്താണ് നെഹ്റു പറഞ്ഞത്? ഈ രാജ്യത്തിന് ക്ഷേത്രങ്ങളല്ല ആവശ്യം, മറിച്ച് അണക്കെട്ടുകളാണ് ആവശ്യമെന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു പറഞ്ഞത്. ഇപ്പൊ എഴുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം എന്താ ഇന്ത്യ കണ്ടുകൊണ്ടിരിക്കുന്നത്? അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഭൂമി പൂജ ചെയ്യുന്ന നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി, അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തുന്ന പ്രധാനമന്ത്രി, അവിടുത്തെ ധ്വജാഹരണം നടത്തുന്ന പ്രധാനമന്ത്രി, ഒരു പ്രധാനമന്ത്രി ഈ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട മതത്തിന്റെ വക്താവും പ്രയോക്താവുമായി മാറുന്നു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി രാത്രി ഇന്ത്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചപ്പോൾ അന്ന് തമിഴ്നാട്ടിൽ നിന്നൊരു സംഘം, ഒരു ബ്രാഹ്മണ സംഘം ജവഹർലാൽ നെഹ്റുവിനെ വന്ന് കണ്ടിരുന്നു. അവരൊരു ചെങ്കോലാണ് അദ്ദേഹത്തിന് സമ്മാനമായി നൽകിയത്. ആ ചെങ്കോല് എന്ന് പറയുന്നത് രാജാധികാരത്തിന്റെ ചിഹ്നമാണെന്നും താനൊരു ജനാധിപത്യ സമൂഹത്തിലെ പൗരനാണെന്നും പറഞ്ഞുകൊണ്ട് ആ ചെങ്കോല് ചരിത്രത്തിന്റെ ചവറ്റൂട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ ആളാണ് ജവഹർലാൽ നെഹ്റു. എന്താ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംഭവിച്ചത്? ആ ചെങ്കോല് പൊടിതട്ടിയെടുത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി ഇന്ത്യൻ പാർലമെന്റിൽ സ്ഥാപിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
കേട്ടല്ലോ നിങ്ങൾ, എങ്ങനെയെങ്കിലും ഇന്ത്യയെ ഇല്ലാതാക്കണം. കേരളത്തിലുള്ള സുരേന്ദ്രനൊക്കെ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ സുരേന്ദ്രനൊക്കെ വിചാരിക്കുന്നത് എങ്ങനെയെങ്കിലും ഒരു അധികാരം കിട്ടിയിരുന്നെങ്കിൽ കേരളത്തിനൊന്ന് പിളർത്താമായിരുന്നു, കൊല്ലാമായിരുന്നു, എല്ലാവരെയും പള്ളി പൊളിക്കാമായിരുന്നു, ചർച്ച് പൊളിക്കാമായിരുന്നു, അതായത് നമ്മളിപ്പോൾ എല്ലാവരും ഒരുമിച്ച് ജാതി മത ഭേദമില്ലാതെ എല്ലാവരും ഒരുമിച്ച് ജീവിക്കുമ്പോൾ എന്തിനാണ് ഇങ്ങനെ വർഗീയത കലാപം സൃഷ്ടിക്കുന്നത്? മരിക്കാനില്ലേ? സത്യമാണ് ഞാൻ പറയുന്നത്. മൂന്ന് ദിവസത്തെ ദുനിയാവല്ലേ? മൂന്നേ മൂന്ന് ദിവസത്തെ ദുനിയാവാണ്. ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് പൂർത്തീകരിക്കുമെന്ന് എനിക്കറിയില്ല, ഇത് അപ്ലോഡ് ചെയ്യപ്പെടുമോ എന്ന് എനിക്കറിയില്ല. നാളെ ഞാൻ പറയാമെന്ന് പറയാൻ എനിക്ക് പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനത്തെ ദുനിയാവാണ്. ഈ ദുനിയാവിൽ എന്തിനാണ് വർഗീയത കൊണ്ടുവരുന്നത്? ഓക്കെ, അപ്പം എന്തായാലും ഞാൻ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്. ആയുസ് ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയുമായി ഉടൻ വരാം. Okay, bye.